ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്നല്ലേ, ഇന്ന് ഞാനൊരു അച്ഛനാകാൻ പോവുകയാണ്. ഇന്ന് എൻ്റെ വൈഫിൻ്റെ ഡെലിവറിയാണ്. ഇന്നാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹോസ്പിറ്റലുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവുകയാണ്. അവിടെ വൈഫിൻ്റെ ഇളയ ആങ്ങളയുണ്ട്, ഭാര്യയുണ്ട്, അവരുടെ കുഞ്ഞുണ്ട്, അവരുടെ അമ്മയുണ്ട്, എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ മോനുണ്ട്. ഇത്രയും പേര് ഓൾറെഡി അവിടെ ഉണ്ട്. ഇനി ഞാനവിടെ ചെന്നാൽ മതി. ഞാൻ ചെന്ന് എൻ്റെ സിസ്റ്റർ കുഞ്ഞിനെ തരണമെന്നാണ് എൻ്റെ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ആ കുഞ്ഞിനെ മേടിക്കണം, അതിനാദ്യം ഒരു ഉമ്മ കൊടുക്കണം. അതാണ് എൻ്റെ വലിയ ആഗ്രഹം. ഞാൻ കാത്തു കാത്തിരുന്ന ദിവസമാണിത്. ഞാൻ ഭയങ്കര എന്താ ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മൊത്തം കാണണം. അപ്പം ഞാൻ ഇറങ്ങട്ടെ. അപ്പം ഞാൻ യാത്രയിൽ വേഗത്തിൽ അവിടെ ചെല്ലണം, ഹോസ്പിറ്റലിൽ ചെന്ന് കുഞ്ഞിനെ വാങ്ങിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പം യാത്രയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഓക്കെ, ബൈ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുഞ്ഞിനെ കാണാനുള്ള ആ ഒരു ധൃതിക്ക് വിട്ടങ്ങ് പോവാണ്. പിന്നെ കുഞ്ഞിനെ കാണാൻ അത്രയ്ക്ക് കൊതിയായിട്ടിരിക്കുകയാണ് ഞാൻ. ഒരുപാട് കാത്തിരുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഞാൻ ഇങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഉള്ള കാഴ്ചകളൊക്കെ ഞാൻ നമ്മളിപ്പം റാന്നിക്കൂടാണ് സഞ്ചരിക്കുന്നത്. ഇതിപ്പം ബിവറേജിൻ്റെ ആ ഭാഗം എത്തിയിട്ടുണ്ട്. ഇവിടെ എപ്പോഴും അങ്ങ് തിരക്കാണ്. റോഡ് ക്രോസിങ്ങും വാഹനങ്ങൾ ഒരു സൈഡ് മൊത്തം പാർക്കിങ്ങും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്.
സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഇനി നമുക്ക് വേഗത്തിൽ നമുക്ക് ലേബർ റൂമിൻ്റെ അങ്ങോട്ട് പോകാം. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യമാണ്. ഫ്രണ്ട്സ്, ഇതാണ് ഹോസ്പിറ്റലിനകത്തോട്ട് കയറുന്ന എൻട്രി. നമുക്കിതിലേ കയറി ലേബർ റൂമിൻ്റെ അവിടെ ചെല്ലണം, കുഞ്ഞിനെ വാങ്ങിക്കണം, അങ്ങനെ കുറേ കാര്യമുണ്ട്. എന്നിട്ട് വരാം.
അങ്കിളെ വാங்க.
ഇവയുടെ കൊച്ചിന്റെ അച്ഛനെന്തേ? എന്നെ കുത്തി കറിയാതെടാ. ഇതേ നിന്റെ അച്ഛൻ. ഇന്ന അച്ഛായി മോനെ മോളെ പറഞ്ഞില്ലായിരുന്നോ? ഇല്ല.
ഓ ഓ
ഫീമെയിൽ ബേബി, കൊച്ചി, പെങ്കൊച്ചി.
പെങ്കൊച്ച.
നിങ്ങൾ അങ്ങനെ വായിക്കുന്നതല്ലേ നല്ലത്.
പെണ്ണാ കിട്ടിയത്. ഓ
ഇത് വാവേ കണ്ടോ?
എടീ, നീയാ ഇത്രയും കിടന്ന്.
വാ വാ, ഇങ്ങോട്ട് വാ.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഈ തുണി ഇത് മാറ്റിക്കാം മുഖത്ത്.
അയ്യോ.
ഈ തുണി ഇത് മുഖത്ത് മാറ്റിക്കാം.
ആഹാ. ഏയ്, വാവേ കണ്ടോ മോനെ? വാവയാ.
വാവേ കണ്ടോ മോനെ? നമ്മള് നമ്മുടെ വാവേ കണ്ടോ മോനെ? നമ്മുടെ വാവേ കണ്ടോ മോനെ? വാവേ, ഓ ഓയ്.
ഇല്ല, അപ്പോ ഇത് ഡാഡി.
അയ്യോ.
ഇത് മൈനി വന്നു, മൈനി.
തല നോക്കിയോ, പെട്ടെന്ന്
ഒതുക്കി
തല പിടിക്കണേ, കൈ കൊണ്ട് ഇങ്ങനെ പിടി, ഒരു കൈ കൊണ്ട് പിടി, തല പിടി.
ഓ, എല്ലാരും പറഞ്ഞു വയറ് കണ്ടപ്പോൾ നമ്മ.
ഏയ് പെങ്കൊച്ച.